കുഞ്ഞു നിറ്റാര എത്തിയതിനു ശേഷം ചെറിയ രീതിയിലുള്ള യാത്രകളെല്ലാമായിരുന്നു പേളിയും ശ്രീനിഷും നടത്തിയിരുന്നത്. എങ്കിലിപ്പോഴിതാ നിറ്റാരയുമായുള്ള ഇന്റർനാഷണൽ യാത്രകൾക്കുമുള്ള ഒരുക്കത്തിലാണ് പേളിയും ശ്രീനിഷുമെല്ലാം. കഴിഞ്ഞ ദിവസം ആലുവയിലെ passport ഓഫീസിലായിരുന്നു പേളിയും ശ്രീനിഷും നിറ്റാരയും എത്തിയിരുന്നത്. കുഞ്ഞു നിറ്റാരയ്ക്ക് passport എടുക്കാനായിട്ടാണ് ഇവരെത്തിയിരുന്നത്. രണ്ടു മക്കളുമായി ഒരുപാട് യാത്രകൾ പോകാനായി ഒരുങ്ങുക തന്നെയാണ് പേളിയും ശ്രീനിഷും. തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ആഘോഷമാക്കുന്നവരാണ് ഇവർ ഇരുവരും. മക്കൾക്കൊപ്പം ഓരോ നിമിഷങ്ങളും മനോഹരമാക്കുന്നതിന്റെ നിമിഷങ്ങൾ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഇവരെത്താറുണ്ട്. പേളിയെയും ശ്രീനിഷിനെയും പോലെ തന്നെ ഇവരുടെ മക്കളെയും മലയാളികൾ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് കാണുന്നത്. നിതാരയ്ക്കും നിലക്കും ഒരുപാട് ഫാൻസ് തന്നെയാണുള്ളത്. നിലയുടെ ഫോട്ടോ കോപ്പി തന്നെയാണ് കുഞ്ഞു നിറ്റാരയും. ഒരേപോലെ തന്നെയാണ് ഇവരെ കാണാൻ.